ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മളാണെങ്കിൽ ഡോറേനെ ബ്രൈഡാക്കി ഒരുക്കിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ്.
എല്ലാവരും നല്ല കമന്റ് റെസ്പോൺസ് ഒക്കെ തന്നു. എല്ലാവരും പറഞ്ഞൊരു കാര്യം ബ്ലൗസ് തന്നെയാണ്, അത് ഞങ്ങൾക്ക് മനസ്സിലായി.
ഞങ്ങൾക്കും അത് നേരത്തെ അറിയായിരുന്നു, ബ്ലൗസിൽ ചെറിയ പ്രശ്നമുണ്ടെന്നുള്ളത് നമുക്ക് നേരത്തെ അറിയായിരുന്നു. പിന്നെ
അതൊഴിച്ച് ബാക്കി എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു അതിൽ.
നല്ല അഭിപ്രായം പറഞ്ഞു, അതിൽ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതുപോലെ മേക്കപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മേക്കപ്പിൻ്റേതായിട്ട് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. മാത്രമല്ല ഇപ്പോൾ കൊറ്റംകുളങ്ങരയിൽ വിളക്കൊക്കെ എടുക്കുന്നുണ്ടല്ലോ, അപ്പം അതിലൊക്കെ ആർക്കെങ്കിലും ഒരുങ്ങണമെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ മതി, നമ്മളൊന്ന് സെറ്റാക്കി തരാം. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, നമ്മളെ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവരോടും thanks ഉണ്ട്. അതിലാകെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവളുടെ മുമ്പിൽ ഞാൻ നിന്നപ്പം ഭയങ്കര കറുപ്പ്,
അത് റിയൽ അല്ലല്ലോ, റിയൽ ആയിട്ട് ഞാനാണല്ലോ കറുത്തിരിക്കുന്നത്, ഇവരുണ്ടായാലും വെളുത്തിരിക്കുന്നത്.
ഭയങ്കര കറുപ്പ്. ഞാൻ
ഗബ്രൂട്ടൻ എന്നെ പോലെ മുഖം മാത്രം വെളുത്തത്. അത് എനിക്കെന്താ അങ്ങനെയാന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അത് എന്റെയും ഗബ്രൂട്ടനും ഒരേപോലെ ആയിപ്പോയി.
അപ്പോൾ നമ്മൾ പറയാൻ വന്നത് വേറൊന്നുമല്ല കേട്ടോ, നമ്മളിത് സത്യത്തിൽ വേറൊരു കാര്യം പറയാൻ വേണ്ടി എടുത്ത വീഡിയോ. അപ്പോൾ നമുക്കൊരു thanks പറയണമെന്ന് തോന്നി എല്ലാവരോടും, അതുകൊണ്ട് പിന്നെ അത് thanks ആദ്യമേ പറഞ്ഞത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഒരു അശ്വതി അച്ചുവിനെ നമ്മളെ ടിക്ടോക്ക് തൊട്ടേ കാണുന്നതാണ്. ഒരുപാട് വീഡിയോസ് ആ കുട്ടിയാണെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ചോദിച്ചുകൊണ്ട് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളും നമ്മുടെ സെക്കൻഡ് ചാനലിൽ, അതായത് നമ്മുടെ ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി തുടങ്ങിയ ചാനലിൽ കേരള ബ്രദേഴ്സിൽ നമ്മളാണെങ്കിൽ ആ കുട്ടിയുടെ ഇൻ്റർവ്യൂ ഒക്കെ എടുത്തിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടായിരുന്നു. അതുപോലെ തന്നെ ആ കുട്ടി ബോധമില്ലാതെ കിടന്നിട്ട് ഡിസ്ചാർജായി വന്നപ്പോൾ സമയത്ത് ഞങ്ങൾ ചെന്ന് കാണുകയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇൻസ്റ്റയിൽ ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് ആ കുട്ടിയെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് ചോദിച്ച് വീഡിയോ ഇട്ടായിരുന്നു. അത് ആ കുട്ടി ഹോസ്പിറ്റലിൽ ഇപ്പോൾ അഡ്മിറ്റ് ആയിരുന്നു, ഇന്നിപ്പോൾ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. അപ്പോൾ നാളെ ആണെങ്കിൽ അത് കോട്ടയത്ത് നെഞ്ചിൽ സൂചി ഇടാൻ വേണ്ടിയിട്ട് പോവുക. അപ്പം നമ്മുടെ സുതിമോൾ ചേച്ചിയാണെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ട് ആ വീഡിയോ വഴി ഒരുപാട് പേര് സഹായിച്ചപ്പോഴാണ് ആ കുട്ടി ആദ്യമേ സൂചി ഇട്ടത് നെഞ്ചത്ത്. അത് സൂചി ഇട്ട എന്തോ ശരിയായില്ലായിരുന്നു, അതിൻ്റെ എന്തോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇൻഫെക്ഷനുകളായിട്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയായിരുന്നു. ഇപ്പം ലാസ്റ്റ് ഇപ്പം അഡ്മിറ്റ് ചെയ്തിട്ട് ഇന്ന് ഡിസ്ചാർജ് ആയിട്ടുണ്ട്. അപ്പം ആ നെഞ്ചിൽ സൂചി ഇട്ടതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആ കുട്ടിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ഇട്ട സമയത്ത് ചില ആൾക്കാർ പറഞ്ഞൊരു കാര്യമാണ്, നീ നെഫ്രോയെ പോലെ സംസാരിക്കേണ്ട ആവശ്യമില്ല, നീ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, നിനക്കത് പറയാനുള്ള അർഹതയില്ല, അത് ഡോക്ടർമാർ പറയേണ്ട കാര്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അങ്ങനെയുള്ള കുറച്ച് കമൻറ്റുകളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ എന്തോ ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് നമ്മൾ പൈസ മേടിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. സത്യത്തിൽ നമുക്ക് ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഒരു രൂപയും വേണ്ട, ഞങ്ങളതിൽ ചോദിച്ചിട്ടുമില്ല, നമുക്കത് തന്നിട്ടുമില്ല, നമുക്കിതുവരെയും തന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഈ ഒരു വീഡിയോ എടുത്തതെന്ന് വെച്ചാൽ ഞങ്ങളുടെ അവസ്ഥയും അതുപോലെയാണ് ഏകദേശം. നമ്മളെയും ആരും ഹെൽപ്പ് ചെയ്യാനൊന്നുമില്ല. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ അറിയാം, 72 വയസ്സുള്ള ഒരു അമ്മ മാത്രമേ അതിനാകെ ഉള്ളൂ. ഒന്ന് പുറത്ത് പോയി ജോലി ചെയ്യാനുള്ളൊരു അവസ്ഥയൊന്നുമില്ല. അതുകൊണ്ടാണ് ആ കുട്ടി ടിക്ടോക്ക് തൊട്ട് ഈ സഹായം ചോദിച്ച് വീഡിയോ ഇടുന്നത്. കാരണം അതിന് ഒരുപാട് ആവശ്യങ്ങൾ, ഒരു കിഡ്നി പേഷ്യൻ്റ് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടെന്നുള്ളത് ഒരു കിഡ്നി പേഷ്യൻ്റെ കൂടെ നിൽക്കുന്നവർക്കോ അല്ലെങ്കിൽ ആ കിഡ്നി പേഷ്യൻറ്റിന് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം, കിഡ്നി പേഷ്യൻറ്റിന് മനസ്സിലാവുന്നതിനേക്കാളും കൂടുതൽ കിഡ്നി പേഷ്യൻ്റെ കൂടെ നിൽക്കുന്നവർക്കാണ് ഒരു കിഡ്നി പേഷ്യൻറ്റിന് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എവിടെയൊക്കെ പോകണം എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അത് കൂടുതൽ അങ്ങനെ കൂടെ നിൽക്കുന്നവർക്ക്. ഞാൻ എൻ്റെ കൂട്ടുകാരനെ, നമ്മുടെ കേരള ബ്രദേഴ്സിലുള്ള എൻ്റെ കൂട്ടുകാരൻ്റെ വാപ്പാടെ കൂടെ ഏകദേശം 4 കൊല്ലത്തോളം വാപ്പാടെ കൂടെ ഞാൻ നിന്നിട്ടുണ്ടായിരുന്നു. വാപ്പ കിഡ്നി പേഷ്യൻ്റ് ആയിരുന്നു. ഇപ്പോൾ വാപ്പ ഇല്ല, ജീവനോടെ ഇല്ല ഇപ്പോൾ ഭൂമിയിൽ. അപ്പോൾ മരിച്ചിട്ട് ഇപ്പോൾ ഒരു 6-7 മാസം അങ്ങോട്ട് ആവുന്നുള്ളൂ വാപ്പ മരിച്ചിട്ട്. അപ്പോൾ ഏകദേശം ഒരു 4 കൊല്ലത്തോളം ഞാൻ ആ വാപ്പാടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കറിയാം ഒരു കിഡ്നി പേഷ്യൻ്റ് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളും. മാത്രമല്ല ഈ കുട്ടിയെ ഞാൻ പരിചയപ്പെട്ടിട്ടും ഏകദേശം ഒരു 4 കൊല്ലത്തോളം ആവുന്നേ ഉള്ളൂ ഈ കുട്ടിയെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ വാപ്പായം കൊണ്ട് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ട്രീറ്റ്മെൻറ്റ് ആവശ്യങ്ങൾക്ക് നമ്മൾ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പോയ സമയത്താണ് ഞാൻ ഈ കുട്ടിയെ പരിചയപ്പെടുന്നതും. അന്നോട്ട് നമ്മൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. നമുക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. ഈ വാപ്പ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് എന്താ. അതുപോലെ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഈ നെഫ്രോ ഡോക്ടർമാരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഈ രോഗത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കൂടുതലും ഞാൻ അവരുമായിട്ട് സംസാരിക്കുകയും വാപ്പായ്ക്ക് കുറേ തവണ സർജറിയും കാര്യങ്ങളും വാപ്പായ്ക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പെരിറ്റോണിയൽ ഡയാലിസിസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് വയറ്റിൽ ട്യൂബ് ഇട്ടിട്ട് ആ ട്യൂബ് വഴി പെരിറ്റോണിയൽ എന്ന് പറയുന്ന ഒരു സൊല്യൂഷനുണ്ട്. ആ സൊല്യൂഷൻ കടത്തി വിട്ടതിന് ശേഷം ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ട്, അതായത് 2 ലിറ്ററിൻ്റെ സൊല്യൂഷനാണ് അത്, 4 മണിക്കൂർ കഴിഞ്ഞിട്ട് അത് പുറത്തേക്ക് എടുക്കുന്ന ഒരു ഡയാലിസാണ്. അത് ഡെയിലി 3 തവണ ചെയ്യുന്ന ഡയാലിസാണത്. പിന്നെ ഈ ഹീമോ ഡയാലിസിസ് എന്ന് പറയുന്നത് ആഴ്ച 3 ചെയ്യുന്നത്. ഇത് ഡെയിലി 3ഉം മറ്റേത് ആഴ്ച 3ഉം ചെയ്യുന്നതാണ്. അപ്പം രണ്ടിൻ്റെയും പ്രക്രിയ ഒന്ന് തന്നെയാണ്. പക്ഷേ ഈ എന്താ പറയുന്നത് കാർഡിയാക് അറസ്റ്റ് അതുപോലുള്ള കാര്യങ്ങൾ, ഈ ഹാർട്ടിനൊക്കെ പ്രശ്നമുള്ളവർക്കൊക്കെ കൂടുതലും ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്നത് പെരിട്ടോണിയൽ ഫ്ലൂയിഡിൻ്റെയാണ്. അതുപോലെ തന്നെ പെരിട്ടോണിയൽ ഫ്ലൂയിഡാണ് മിക്ക കിഡ്നി പേഷ്യൻറ്റിനും ആദ്യമേ ഡോക്ടർമാർ റെക്കമെൻഡ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ ഇതൊക്കെ ആണെങ്കിൽ കൂടുതലും അവരുടെ കൂടെ നിന്ന് പഠിച്ച് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്താണ് കൂടുതലും പറഞ്ഞിട്ടുള്ളത്. ബ്ലഡ് ടെസ്റ്റ് ആയിക്കോട്ടെ, മറ്റെന്ത് ടെസ്റ്റ് ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ നിന്ന് നിന്നാണ് എനിക്ക് കൂടുതൽ അറിയാവുന്നത്. പിന്നെ ഞാനൊരു ഡയറ്റീഷ്യൻ നേഴ്സിംഗ് പഠിച്ചൊരു വിദ്യാർത്ഥിയായിരുന്നു. കോഴ്സ് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിലും ഞാൻ ഡയറ്റീഷ്യൻ നേഴ്സിംഗ് പഠിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അത്യാവശ്യം നേഴ്സിങ്ങിനെ കുറിച്ചൊക്കെ കാര്യങ്ങൾ എനിക്ക് അറിയാവുന്നതാണ്. നേഴ്സിങ്ങിൻ്റെ മാത്രമല്ല, മെഡിക്കലിൽ അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ എനിക്ക് അറിയാവുന്ന കൂട്ടത്തിലുള്ളൊരു വ്യക്തിയാണ്. ആയുർവേദ നേഴ്സിംഗ് ചെയ്തിട്ടുള്ളതാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഈ മെഡിക്കൽ ഫീൽഡിലുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചധികം കാര്യങ്ങൾ എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഓരോ രോഗങ്ങളെക്കുറിച്ച് നമ്മൾ അറിയുമ്പം അതിനെക്കുറിച്ച് കൂടുതലായിട്ട് റിസർച്ച് ചെയ്യുന്നതും എനിക്കറിയാവുന്ന ഓരോ ഡോക്ടേഴ്സിൻ്റെ അടുത്തും മറ്റ് പലരോടും ചോദിച്ചിട്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെയായിരുന്നു ഞാനും ഇത് പഠിച്ചതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു കാര്യം മനസ്സിലായത്.
അപ്പം ആ കുട്ടിക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് മനസ്സിലായതുകൊണ്ടാണ് നമ്മൾ ആ കുട്ടിക്ക് വേണ്ടി സഹായം ചോദിച്ചൊരു വീഡിയോ ഇട്ട്. ഇപ്പം ഈ വീഡിയോയുടെ മെയിൻ പർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാലും ഈ സെയിം കാര്യമാണ്. കാരണം ഇപ്പം നാളെ ആ കുട്ടിയാണെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ സൂചി ഇടാൻ വേണ്ടി പോവുകയാണ്, നെഞ്ചിൽ സൂചി ഇടണം. ഇതുവരെ ആ കുട്ടിയുടെ കയ്യിൽ പൈസ ശരിയായിട്ടില്ല. ഒരു സൂചിയുടെ വിലയെന്ന് വെച്ചാൽ കുറഞ്ഞതുകൊണ്ട് കൂടിയതുണ്ട് 13 തൊട്ടൊക്കെയാണ് ഓരോ സൂചിക്കും റേറ്റ് വരുന്നത്. ഇപ്പോൾ എല്ലാവരും ചോദിക്കും ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടത്തില്ലെന്ന്. ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മളത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു ആവശ്യമില്ല. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നമുക്ക് വേണ്ടപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പുറത്തേക്കാണ്.
എല്ലാ ടെസ്റ്റുകളും പുറത്തേക്കാണ് എഴുത്തുന്നത്. ഞാനവിടെ ഡെലിവറിക്ക് കിടന്നപ്പോൾ തന്നെ ഇച്ചാനറിയാം, ബ്ലഡ് ടെസ്റ്റുകളെല്ലാം ഇച്ചാന് ഓരോ മിനിറ്റ് മിനിറ്റ് കൂടുമ്പോൾ ഓരോ ടെസ്റ്റും കാര്യങ്ങളെല്ലാം പുറത്തേക്കായിരുന്നു തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു അവിടെ നമുക്കറിയാൻ പറ്റും, അനുഭവിച്ചവർക്ക് അത് അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ നെഗറ്റീവ്സ് ഇടുന്നവർ അതെന്തെങ്കിലും കണ്ടുപിടിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് കമൻസുകൾ ഇടുന്നത്.
ഇപ്പം എന്നോട് ആ കുട്ടി രാവിലെ വിളിച്ചപ്പോൾ പറഞ്ഞ സൂചി ഇടാൻ പോകണം. വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്ന് ആ കൊച്ചിനോട് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ ഇനി ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടില്ല, നിങ്ങൾ മെഡിക്കൽ കോളേജിൽ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോയിക്കോ, അവിടെ ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിലേ ഉള്ളൂ എന്ന് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമമായി പോയി, അങ്ങനെയൊക്കെ ഒരു ഡോക്ടർ പറയുമോ എന്നുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ കയ്യിൽ സത്യം പറഞ്ഞാൽ ഇപ്പോൾ സൂചി ഇടാനൊന്നും ഒരു പൈസ ഇല്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, 72 വയസ്സുള്ള ഒരു അമ്മ എവിടെ പോയി പൈസ ഒപ്പിക്കാൻ, ആരുമില്ല വേറെ നോക്കാനോ എടുക്കാനോ. അപ്പോൾ ആ കുട്ടി നിങ്ങളോട് വന്ന് സഹായം ചോദിക്കുന്ന സത്യം പറഞ്ഞാൽ പലപ്പോഴും സഹായം ചോദിക്കുന്ന അതിന് ജീവിക്കണം എന്നൊരു ആഗ്രഹമുള്ളതുകൊണ്ട് ഇന്ന് എന്നെ വിളിച്ചപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ എനിക്ക് മരിച്ചാൽ മതി, ഇങ്ങനെ വേദനയും തിന്ന് മറ്റുള്ളവരുടെ ആക്ഷേപം കേട്ട് ഞാൻ എങ്ങനെ ഇത്ര നാളും ഇനി എങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ സങ്കടം വന്നു. അപ്പോൾ ഒരുപാട് പേര് സഹായിക്കാറുണ്ടല്ലോ, ഒത്തിരി പേരെ. ഇപ്പം ഞങ്ങൾക്ക് തന്നെ ഒരു സഹായം ആവശ്യമായി വന്ന സമയത്ത് നമ്മളെ തന്നെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്, ഒത്തിരി പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അപ്പം ഇത് കാണുന്ന നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് ചെയ്ത് ആ കുട്ടിയെ ഒന്ന് സഹായിക്കുക. അതിന് നാളെ സൂചി ഇടാൻ പോകാൻ. അപ്പോൾ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും ഇതുപോലെ ചാരിറ്റി ചെയ്യുകയോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ആൾക്കാർക്ക് ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ ഒന്ന് എത്തിക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ അവർ വഴി മോനെ മോനെ ഇത് നമ്മൾ പറയട്ടെ, നമ്മുടെ അശ്വതി ചേച്ചി അല്ല അശ്വതി ആൻറ്റിക്ക് വേണ്ടിയിട്ട്, അശ്വതി ആൻറ്റി സുഖമില്ലാതെ കിടക്കുക, അശ്വതി ആൻറ്റിക്ക് വേണ്ടി പറയാം കേട്ടോ, മുച്ച നേരം ഉണ്ടായിക്കേ.
ഇപ്പൊ മനസ്സിലാവും.
അപ്പോൾ നിങ്ങളിലൊക്കെ ആരെങ്കിലും ഇത് പറയട്ടെ,
ഞാൻ പറയട്ടെ, ബാക്കി ഞാൻ പറയാം. ഞാണെങ്കിൽ ഞാൻ പറയാപ്പാ,
അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലൊക്കെ ഇത് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ടവരിലേക്ക് ഹെൽപ്പ് ചെയ്യുക എന്ന് ഞാൻ പറയുന്നില്ല.
ഹെൽപ്പ് ചെയ്യാ.
ഹെൽപ്പ് ചെയ്യാൻ എല്ലാവർക്കും ചിലപ്പം പറ്റിയെന്ന് വരില്ല. ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവർ ഹെൽപ്പ് ചെയ്യുക,
ഇല്ലാത്തവർ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഷെയർ ചെയ്ത് എന്നുവെച്ചാൽ സഹായിക്കാൻ കഴിവുള്ള ആൾക്കാരിലേക്ക് ഒന്ന് എത്തിച്ചു കൊടുക്കുക. പ്രധാനപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണട്ടെ. ഇപ്പം അവരുടെ പഞ്ചായത്തിലൊക്കെ ഞാൻ അന്വേഷിച്ചെടുത്തോളം അവരുടെ പഞ്ചായത്തിലൊക്കെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്, അതായത് സർജറിക്ക് വേണ്ടിയിട്ട് പൈസ കൊടുക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ എന്തോ സൂചി ഇടാൻ വേണ്ടിയിട്ടൊക്കെ പോയപ്പം പഞ്ചായത്തിൽ പൈസയുടെ കാര്യം തിരക്കിയപ്പോഴത്തേക്ക് പൈസ ഇപ്പം തരാൻ പറ്റത്തില്ല, സർജറിക്കുള്ള പൈസ എന്നും പറഞ്ഞിട്ട് പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഈ സർജറി നടക്കുന്നവരെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, ആ സമയം വരെ ആ കുട്ടി ജീവനോടെ ഇരിക്കണ്ട. ജീവനോട് ഇരുന്നാലല്ലേ ഈ സർജറി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇടയ്ക്കൊക്കെ അതിനകത്തുനിന്ന് പൈസ കൊടുത്തിട്ടുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഓരോ ടെസ്റ്റുകളും ഒരു കിഡ്നി പേഷ്യൻറ്റിന് എപ്പോഴെന്തൊക്കെ അസുഖങ്ങളാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഓരോ ടെസ്റ്റുകളും ചെയ്യണം. കിഡ്നി പേഷ്യൻസിനെന്നല്ല, ഏതൊരു രോഗികൾക്കാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യണം. അതായത് ഇപ്പോൾ ഡോറയ്ക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എഴുതി തന്നിട്ടുണ്ട്. ഡോറയുടെ ടെസ്റ്റിൻ്റെ ഏകദേശം വരുന്നതെന്ന് വെച്ചാൽ 3000 രൂപ ഡോറയുടെ തന്നെ ടെസ്റ്റിൻ്റെ വരുന്നത്. നമ്മൾ പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുക. 2 ദിവസത്തിനുള്ളിൽ ചെയ്തിട്ടുണ്ട് ചെല്ലണോ ഡോക്ടർ പറഞ്ഞേക്കുന്നത്. നമ്മൾ പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അടങ്ങിയിരിക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാ അസുഖത്തിനും ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റും കാര്യങ്ങളും വരും. അപ്പോൾ അത് ഓരോ രോഗത്തിൻ്റെ കാർഡിനനുസരിച്ച് അവർക്ക് തരുന്ന ബ്ലഡിൻ്റെ ടെസ്റ്റുകൾക്ക് വരുന്ന റേറ്റിൽ വ്യത്യാസം വരുന്നത്. അപ്പം ഈ ഒരു കുട്ടിയുടെ കാര്യവും അതുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ സൂചി ഇടുന്നത് ഈ ഇപ്പം നിങ്ങൾ ചിന്തിക്കുക, ഈ 13 രൂപ 15 രൂപയുടെയൊക്കെ 20 രൂപയുടെയൊക്കെ സൂചി ഇട്ട് കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഈ സൂചി എടുത്ത് കളഞ്ഞിട്ട് അടുത്ത സൈഡിൽ ആ സൂചി ഇടണം. അതായത് എടുത്ത് കളയുന്ന സൂചി ഇടത്തില്ല, പിന്നെ പുതിയ സൂചി മേടിച്ചു കൊടുക്കണം. അതങ്ങനെയാണ് പലപ്പോഴും അങ്ങനെയാണ് ഈ കിഡ്നി പേഷ്യൻസിൻ്റെ കാര്യത്തിൽ വരുന്നത്. പിന്നെ ഈ ഹെൽത്ത് കാർഡ് വെച്ച് വാങ്ങിച്ചൂടെ എന്നൊരു ചോദ്യം വരും. ഹെൽത്ത് കാർഡ് വെച്ചിട്ട് പലപ്പോഴും ഈ സൂചികൾ ഇവിടെ കാണാറില്ല, പല സമയത്തും കാണാറില്ല. വാപ്പായ്ക്ക് വേണ്ടിയിട്ട് ബയോസി ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വന്ന സമയത്ത് ഇതുപോലെ സൂചിയൊന്നുമില്ലായിരുന്നു. പിന്നെ അവിടെ നിന്ന് എടുത്ത് ചെയ്തിട്ട് നമ്മൾ 2 വട്ടം പോയി ഈ സർക്കാരിൻ്റെ ഇതിൽ നിന്ന് കിട്ടുന്നിടത്ത് 2 വട്ടം പോയിട്ട് 2 വട്ടം കിട്ടാതെ മൂന്നാമത്തെ ട്രിപ്പ് പോയപ്പോൾ കിട്ടിയിട്ടാണ് ഈ സൂചി കൊണ്ട് നമ്മൾ അവിടെ കൊടുത്തത്. കാരണം അല്ലെങ്കിൽ നമ്മൾ പൈസ അടയ്ക്കണം ഈ സൂചിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസകൾ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. ഹോസ്പിറ്റൽ കേസാകുമ്പോൾ എല്ലാവർക്കും അറിയാലോ. പിന്നെ ഈ ഡയാലിസിസ് പേഷ്യൻസിന് വരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഇടയ്ക്ക് ഇവർക്ക് BP കുറയും, അതുപോലെ തന്നെ ഒരുപാട് ശരീരത്തിലെ ഒരുപാട് കാര്യങ്ങൾ കുറയും. നമുക്ക് തന്നെ ഇപ്പോൾ 2 ദിവസം ഭക്ഷണം കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് തലകറക്കം വരില്ലേ, അതുപോലെയാണ് ഇവർക്കും ഈ ശരീരത്തിൽ വേണ്ടിയിട്ടുള്ള പ്രോട്ടീനും കാര്യങ്ങളും ഇല്ലാതാവുമ്പം ഇവർക്കും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും വരും. ഈ കുട്ടിക്കെന്ന് വെച്ചാൽ കിഡ്നി മാത്രമല്ല പ്രശ്നം, പാരാതൈറോയ്ഡ് എന്ന് പറഞ്ഞിട്ടൊരു അസുഖമുണ്ട്. അതായത് നട്ടെല്ലിൽ ഈ നമ്മുടെ എല്ലുകൾ പൊടിയുന്ന ഒരു തരം അസുഖമാണ്. ശരീരത്തിലെ എല്ലുകൾക്ക് തളർച്ച വരുന്നതും പൊടിയുക എന്നാണ് അത് ഡോക്ടർമാരിങ്ങനെ പറയുന്നത്, പാരാതൈറോയ്ഡ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് കാരണം ഈ കുട്ടിക്ക് ഈ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തതും നട്ടലൊക്കെ വളഞ്ഞു പോയതിൻ്റെ പ്രശ്നം അതാണ്. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇടയ്ക്ക് സോഡിയം കുറയാറുണ്ട്, BP കുറയുകയും കൂടുകയും ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആ കുട്ടിക്ക് വരാറുണ്ട്. അതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, ഈ കാര്യങ്ങളെല്ലാം ട്രീറ്റ്മെൻറ്റ് എടുക്കണം, ഇതിൻ്റെ എല്ലാം കാര്യങ്ങളും നോക്കണം. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഈ എന്താ പറയുക, നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് സഹായിക്കുന്ന പൈസ ഈ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്.
ഇത് ചില്ലറ പൈസ ഒന്നുമല്ല അതിനു വേണ്ടി ഇറങ്ങുന്നത്. അതുകൊണ്ടാണ് ഈ കുട്ടി ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ സഹായം ചോദിച്ച് വീഡിയോ ഇടുന്നത്. ആരെങ്കിലും സഹായിക്കുക സഹായിക്കുക എന്ന് പറഞ്ഞ് വീഡിയോ ഇടുന്നത് ഇടയ്ക്കിടയ്ക്ക് അതുകൊണ്ടാണ്. അപ്പം പലരുടെയും ചിന്ത എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പൈസ മേടിച്ച് ദൂർത്തടിച്ച് ജീവിക്കുക, അല്ലെങ്കിൽ അനാവശ്യമായിട്ട് ചിലവാക്കുക, അതുകൊണ്ടായിരിക്കും ഈ പൈസ.
അതുകൊണ്ടാണ് എല്ലാവർക്കും ഒരു നെഗറ്റീവ് വരുന്നത്. പക്ഷെ ഇപ്പം പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഒരുപാട് ആ കൊച്ചു ഭയങ്കരമായിട്ട് അങ്ങ് സീരിയസ് ആയി പോയി അസുഖവും.
അപ്പോൾ ഒത്തിരി സീരിയസ് ആക്കി. കാരണം ഞാൻ നമുക്ക് ഏത് വാപ്പാടെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്ന ഡോക്ടറുണ്ട്, വാപ്പാടെ ട്രീറ്റ്മെൻറ്റ് എടുത്തോണ്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്നില്ല, വാപ്പാടെ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരുന്ന ഡോക്ടറുണ്ടായിരുന്നു വണ്ടാനത്ത്. അപ്പം ഇപ്പോഴല്ല, ഞാൻ ആ ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ട് ഏകദേശം രണ്ട് കൊല്ലത്തിനോട് അടുത്തായെന്ന് തോന്നുന്നു. അതായത് ഡോറെ കൊണ്ടുവന്നിട്ട് പിന്നെയും പോയായിരുന്നു ഞാൻ ഇടയ്ക്ക്. ഒന്നര കൊല്ലത്തോളം എന്തായാലും ആയിട്ടുണ്ടാവും. അപ്പോൾ ഡോറ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ലേ, അന്നേരം ഷെമിയെ നാസിയുടെ പെണ്ണിനെ വിളിച്ച് കൂട്ടിരുത്തിയിട്ടൊക്കെ ഞാനന്ന് പോയിട്ടുള്ളത് പണ്ട് ഞങ്ങൾ ഓച്ചിറ താമസിക്കുന്ന സമയത്ത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഡോക്ടറായിട്ട് സംസാരിച്ച സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, ഒരു ഡയാലിസിസ് പേഷ്യൻസിന് നമുക്കൊരു പ്രശ്നവും കൂടാതെ ഒരു 5 കൊല്ലം വരെ ഡയാലിസിസ് ചെയ്യാം, ഹീമോ ഡയാലിസിസ് ചെയ്യാം ഒരു 5 കൊല്ലം വരെ, ഒരു വലിയ പ്രത്യേകിച്ച് പ്രശ്നവും കാര്യങ്ങളൊന്നും വരില്ല. എന്നിട്ട് വാപ്പായ്ക്ക് ഡയാലിസിസ് തുടങ്ങി 2-2.5 കൊല്ലമേ ആയിട്ടുള്ളായിരുന്നു, അതിനു മുമ്പേ വാപ്പ പോയി. അപ്പം ഈ ഡയാലിസിസ് പേഷ്യൻസിന് എപ്പോൾ വേണേലും എന്ത് വേണേലും സംഭവിക്കാം. അതായത് വാപ്പായ്ക്ക് ഡയാലിസിസ് തുടങ്ങി കഴിഞ്ഞതിന് ശേഷം ഡയാലിസിസ് തുടങ്ങിയ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട്, ഒത്തിരി പേര്. അപ്പോൾ ഈ ഡയാലിസിസ് പേഷ്യൻറ്റിന് എപ്പോൾ വേണേലും എന്ത് വേണേലും സംഭവിക്കാം, ഏത് നിമിഷം എന്തും സംഭവിക്കാം. അവർ എന്താ പറയുക, അവിടുത്തെ ഓരോ ഡോക്ടർമാരും റിസ്ക് എടുത്ത് തന്നെയാണ് ഓരോ പേഷ്യൻറ്റിനെ ഡയാലിസിസ് ചെയ്യുന്നത്. ഡയാലിസിസ് ചെയ്യുന്ന സമയത്ത് നമ്മളവിടെ പേപ്പറിൽ ഒപ്പിട്ട് കൊടുക്കണം. ഈ ഡയാലിസിസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിന് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരെ ഉത്തരവാദികളല്ല എന്നുള്ളത് നമ്മൾ സമ്മതപത്രമായിട്ട് നമ്മളവിടെ ഓരോ സമയത്തും ഡയാലിസിസ് ചെയ്യുന്ന ഓരോ സമയത്തും നമ്മളവിടെ ഒപ്പിട്ട് കൊടുക്കണം. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ അതിൻ്റെ സീരിയസ്നെസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഈ കുട്ടിക്ക് ഏകദേശം ഒരു 7-8 കൊല്ലത്തോളമായിട്ട് ഡയാലിസിസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 5 കൊല്ലം വരെ വലിയ പ്രശ്നമില്ലാതെ ഡയാലിസിസ് ചെയ്യാൻ പറ്റുമെന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ എത്രത്തോളം ബുദ്ധിമുട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം ശരീരം എല്ലാം വീക്കായിക്കൊണ്ടിരിക്കുക. പിന്നെ കയ്യിലിട്ട ഫിസ്റ്റുല പോയി, കയ്യിൽ ഫിസ്റ്റുല ഇടത്തെ കയ്യിൽ ഫിസ്റ്റുല ഇട്ടിട്ടുണ്ടായിരുന്നു, ആ ഫിസ്റ്റുല ഇപ്പം പോയിട്ടുണ്ട്. അതായത് ഇത്രയും കൊല്ലം ആയില്ലേ, 7-8 കൊല്ലത്തോളമായിട്ട് ഈ ഫിസ്റ്റുല വഴിയൊക്കെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇത്രയും കൊല്ലം ഒന്നും നിൽക്കത്തില്ല. അപ്പം മാക്സിമം ചിലർക്ക് 2 കൊല്ലം 3 കൊല്ലമൊക്കെ ചിലരുടെയൊക്കെ നിൽക്കത്തുള്ളൂ. ചിലപ്പം എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷനോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഫിസ്റ്റുല പോവുകയും ചെയ്യാറുണ്ട്. ആ കുട്ടിയുടെ കയ്യിലെ ഫിസ്റ്റുലയും പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നെഞ്ചത്ത് സൂചിയിട്ട് ഇപ്പോൾ ആ സൂചി എടുത്ത് മാറ്റിയിട്ടുണ്ട്. ആ സൂചി എടുത്ത് മാറ്റിയിട്ട് നാളെ കോട്ടയത്ത് പോയിട്ട് സൂചി ഇടാൻ വേണ്ടി പോകും. അതിനുള്ള പൈസ ആ കുട്ടിക്കില്ലാത്ത. അപ്പം പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ആരെങ്കിലും സഹായിക്കാൻ കഴിയുന്നവർ ഒന്ന് സഹായിക്കുക. സഹായിക്കാൻ കഴിയാൻ പറ്റാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ബന്ധപ്പെട്ട ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഒന്ന് എത്തിക്കുക. ആ കുട്ടിയുടെ അവസ്ഥയും കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ആരുമില്ല അതിനെ നോക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ആരെങ്കിലും ഏറ്റെടുക്കാൻ ആർക്കെങ്കിലും കഴിയുന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ ഒന്ന് ഏറ്റെടുത്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്ന് നടത്തി കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയെങ്കിലും ചെയ്യുക. നിങ്ങൾക്ക് വിശ്വാസം ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നേരെ വണ്ടാനം ഹോസ്പിറ്റലിൽ ചെന്ന് ആ കുട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ തിരക്കാം. സകല മെഡിക്കൽ റിപ്പോർട്ട് വണ്ടാനം ഹോസ്പിറ്റലിലുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ഞങ്ങൾക്ക് അറിയാവുന്ന ഡീറ്റെയിൽ ഞങ്ങൾക്ക് തരാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ആ കുട്ടിയുടെ വീട്ടിൽ പോയി ആ കുട്ടിയെ സന്ദർശിക്കാവുന്നതാണ്. അതിനോട് കാര്യങ്ങൾ തിരക്കാം.
അപ്പോൾ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. സഹായിക്കാൻ കഴിയുന്നവർ സഹായിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ബന്ധപ്പെട്ട നമുക്ക് മുകളിൽ ഒരുപാട് പേരുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കാനും കഴിയുന്ന സഹായത്തിന് ചെയ്തു കൊടുക്കുക. അതുമല്ലാന്നുണ്ടെങ്കിൽ ഏറ്റെടുക്കാൻ ആർക്കെങ്കിലും കഴിയുന്നുണ്ട്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഏറ്റെടുത്ത് കുറച്ചെങ്കിലും അതിനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും ഒന്ന് ചെയ്തു നോക്കുക. അത്രേ പറയാനുള്ളൂ. കഴിയുന്നവർ അവരെ ഒന്ന് സഹായിക്കുക, അത്രേ ഉള്ളൂ. നമ്മളിത് പൈസയ്ക്ക് വേണ്ടിയിട്ടോ നമുക്ക് ലാഭം നോക്കിയിട്ടോ ഒന്നുമല്ല. അതിൻ്റെ അവസ്ഥയും കാര്യങ്ങളും കേട്ടപ്പോൾ നമുക്ക് സഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ ഇട്ടത്.
നമ്മളും ആ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോയിട്ടുള്ളതുകൊണ്ട് നമുക്ക്
നമ്മളിപ്പോഴും ആ അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ 2 പേഷ്യൻസാണ് ഉള്ളത്. 2 പേഷ്യൻസിനും ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഇന്നലെയും പോയി ഡോറയ്ക്ക് വേണ്ടിയിട്ടുള്ള ഗുളിക മേടിച്ചുകൊണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പം ഈ വരുന്ന വെള്ളിയാഴ്ച നമുക്ക് ഗബ്രൂട്ടനെയും കൊണ്ട് ഈ വരുന്ന വെള്ളിയാഴ്ച കോട്ടയം മെഡിക്കൽ കോളേജിൽ പോകണം. നമ്മളും ഇതേപോലെ അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാവുന്നത്, ഞങ്ങൾ പോലും ഈ ഇത്രയും ബുദ്ധിമുട്ടിലെത്തിയത് കൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് നമുക്ക് സഹായം ചോദിക്കേണ്ട അവസ്ഥ പോലും വന്നത്. അപ്പോൾ കഴിയുന്ന ആൾക്കാരെ സഹായിക്കുക. നമുക്ക് ഈ അവസ്ഥ അറിയാവുന്നതുകൊണ്ട് നിങ്ങളോട് പറയുന്നത്, വേറൊന്നും കൊണ്ടല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല ഞങ്ങളും ചിന്തിക്കുന്നുണ്ട്, നമുക്കും സത്യം പറഞ്ഞാൽ ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് വരുമാനം കാര്യങ്ങളൊന്നും അങ്ങനെ വരാറില്ല. അപ്പോൾ ഞങ്ങളും ചിന്തിക്കുന്നുണ്ട്, അതായത് നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വരുമാനം നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് വെച്ച് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ഒന്ന് സഹായിക്കണമെന്നുണ്ട്. ഞങ്ങൾ അത്യാവശ്യം ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു നേരത്തെ ഭക്ഷണമാണെങ്കിൽ പോലും അതെങ്കിലും ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ കൊടുക്കാറുണ്ട് പലർക്കും. അപ്പോൾ അതൊന്നും അല്ലാതെ അത്യാവശ്യം ഇതുപോലുള്ള രോഗികളെയോ അല്ലെങ്കിൽ പഠിപ്പിക്കാൻ നിവൃത്തിയില്ലാത്ത കുട്ടികളെയൊക്കെയോ നമുക്ക് ഒന്ന് നോക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് അതിന് പറ്റിയ അവസ്ഥയിലൊന്നുമല്ല നമ്മൾ നിൽക്കുന്നത്. പക്ഷേ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലെവലായി വന്ന്
ലെവലായി ഞങ്ങളൊന്ന് സെറ്റിലായി കഴിഞ്ഞതിന് ശേഷം.
നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടി ഇറങ്ങണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതിൻ്റെ ഒരു പുണ്യം ഞങ്ങളെ കുഞ്ഞിന് കിട്ടുമല്ലോ, അങ്ങനെയുള്ള നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ നമുക്കിത്രയൊക്കെ പറയാനുള്ളൂ. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല പ്രധാനമായിട്ടും പറയാനുള്ളത്, ഈ വീഡിയോ ബന്ധപ്പെട്ട ആൾക്കാരിലേക്ക് ഒന്ന് എത്തിക്കുക. അവരെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ അവർ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ പറയാനായിട്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെങ്കിലും കൂട്ടുകാരെ.
ബായ്.